ആ, എന്നാ ഇപ്പൊ ശരിയായിത്തരാ.
mammookka യുടെ പുത്തൻ പടം പുത്തൻ പണത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. ഹിറ്റ് സിനിമകളുടെ കൂട്ടുകെട്ട് mammookka യും രഞ്ജിത്തും ഒന്നിക്കുന്ന പുതിയ സിനിമ പുത്തൻ പണത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. ആരാധകർക്ക് ഏറെ പ്രതീക്ഷയുള്ള സിനിമയാണ് puthan panam. Ranjith ഉൾപ്പെടെയുള്ളവരുടെ നിർമ്മാണ സംരംഭമായ ത്രീ കളേഴ്സാണ് ചിത്രം നിർമ്മിക്കുന്നത്. mammookka തന്നെയാണ് ചിത്രത്തിന്റെ പോസ്റ്റർ ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടത്. കടൽ കടന്നൊരു മാത്തുക്കുട്ടിക്ക് ശേഷം mammookka യെ നായകനാക്കി രഞ്ജിത്ത് ഒരുക്കുന്ന ചിത്രമാണിത്. കള്ളപ്പണത്തിനും കള്ളനോട്ടിനും തടയിടാനായി കേന്ദ്ര സർക്കാർ 1000, 500 നോട്ടുകൾ പിൻവലിച്ച സാഹചര്യത്തിലാണ് puthan panam എന്ന പേരിൽ ചിത്രമൊരുങ്ങുന്നത് എന്നത് ശ്രദ്ധേയമാണ്. റിയൽ എസ്റ്റേറ്റ് രംഗത്തെയും കള്ളനോട്ടുകളുടെയുമെല്ലാം കഥ പറഞ്ഞ ഇന്ത്യൻ റുപ്പി ഇറങ്ങി 5 വർഷത്തിനു ശേഷമാണ് സമാനമായ പശ്ചാത്തലമുള്ള മറ്റൊരു സിനിമ രഞ്ജിത്ത് ഒരുക്കുന്നത്. mammookka യെ കൂടാതെ കോട്ടയം നസീർ, മാമുക്കോയ, സുരേഷ് കൃഷ്ണ, ഇനിയ തുടങ്ങിയവരും ചിത്രത്തിലുണ്ട്. ചിത്രം വിഷുവിനോടനുബന്ധിച്ച് തിയേറ്ററുകളിലെത്തും. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.